ടയേർഡാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ, ഉറങ്ങിയിട്ടില്ല. ഇന്നലത്തെ ആ പ്രോ നമ്മുടെ ഗ്രാൻഡ് ഫിനാലെ കഴിഞ്ഞിട്ട് ഞാൻ ഇതുവരെ ഉറങ്ങിയിട്ടില്ല കേട്ടോ. കാരണം ഡ്രസ്സെല്ലാം പാക്ക് ചെയ്ത് നൂറ് ദിവസമുള്ള ഡ്രസ്സെല്ലാം ഞങ്ങൾ ഇങ്ങോട്ട് തിരിച്ച് റിട്ടേൺ റിട്ടേൺ അയക്കണമായിരുന്നു.
ഡിമാൻഡ്.
അപ്പൊ ഞാൻ ഇരുന്ന് ഉറങ്ങിയിട്ടില്ല, ആ, ഒരുപോലെ കണ്ണടച്ചിട്ട് കൂടിയില്ല ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അതുകൊണ്ടാണ് നിങ്ങൾ ഇത്രയും പേര് ഇത്രയും ദൂരെ നിന്നൊക്കെ വന്നതുകൊണ്ട് ഒരുപാട് എനിക്കറിയാം, കൊച്ചിയിൽ നിന്നും പല ജില്ലകളിൽ നിന്നൊക്കെ വരുന്നവരാണ്. ആ, പിന്നെ എൻ്റെ കൂടെ തന്നെ എൻ്റെ ഫ്ലൈറ്റിൽ തന്നെ ഉണ്ടായിരുന്നു ഒത്തിരി പേര്, ഒരു മൂന്ന് ഒരു അഞ്ച് പേര്. ആ, അവിടെ തന്നെ ഒരു അഞ്ച് ദിവസം അവിടെ സ്റ്റേ ഉണ്ടായിരുന്നു. അപ്പൊ എനിക്ക് അവിടെ- അവിടെ ബുദ്ധിമുട്ട് എനിക്ക് നന്നായിട്ട് മനസ്സിലാവും.
അവരൊക്കെ നമ്മളെ നന്നായിട്ട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട് ഇവരെല്ലാരും കേട്ടോ.
ആ നന്നായിട്ട് സപ്പോർട്ട് നിങ്ങളെല്ലാവരും, കാരണം ഇവിടെയുള്ള മിക്ക മീഡിയാസിനെ എനിക്ക് നന്നായിട്ട് നിങ്ങളെ അറിയാം, പല പ്രോഗ്രാമും ഇനാഗ്രേഷനൊക്കെ പോയിട്ടുണ്ട്.
അതെ അതെ
അപ്പൊ ആ ഒരു പരിചയം ഉള്ളത് കൊണ്ട് മാത്രമാണ് ഞാൻ നിങ്ങൾക്ക് ഈ ഒരു എന്താ സ്പേസ് തരുന്നത് തന്നെ.
ആ.
എന്തായാലും ദേ ആ, നിങ്ങളായിട്ട് ആ, എനിക്ക് തന്നതാണ് ഈ ഒരു എന്താ ഈ ഒരു കപ്പ്.
അതെ,
ഉം.
ആ, അതുപോലെ ഞാൻ എന്താ പറയണ്ടേ, ഒരുപാട് കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയെടുത്തതാണ്. നിങ്ങൾ എപ്പിസോഡ് കണ്ടിട്ടുണ്ടോ ഇല്ലെന്നുള്ള കാര്യം എനിക്കറിയില്ല.
ലൈവ് കാണണം ഈ ഒരു മണിക്കൂർ എപ്പിസോഡ് കാണുന്നത്.
ഒരു മണിക്കൂർ, ആ ഒന്നര മണിക്കൂർ ഒന്നര മണിക്കൂർ എപ്പിസോഡ് കണ്ടാൽ ഒന്നും മനസ്സിലാവില്ല.
ആ ലൈവ് കണ്ടാലാണ് ഇത് മനസ്സിലാവുള്ളൂ. ആ ലൈവ് കാണണം,
ആ, ശരിക്കും ഞാൻ പുറത്തിറങ്ങിയപ്പോഴാണ് മനസ്സിലാക്കുന്നത് ഒന്നര മണിക്കൂറുള്ള, സോറി, ഈ ട്വന്റി ഫോർസിന്റെ ഇത് എപ്പിസോഡ് അല്ല ലൈവ് കണ്ടാൽ മാത്രമേ അത് നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ എന്ന കാര്യം ഉം, ഇപ്പോഴാണ് ഞാൻ അറിയുന്നത്.
അതെ ലൈവ് കാണണം. ലൈവ് കണ്ടാൽ മനസ്സിലാവും ഫുള്ള് എന്താണ് നടക്കുന്നത് ഷോ.
അപ്പം
കാര്യം നമ്മൾ ഈ one one and half hour edit ചെയ്താ വരുന്നത്. ആ ഒരു ഇരുപത്തിനാല് മണിക്കൂറിലെ ഒരു ഷോയുടെ one and half hour edit.
ഉം.
അപ്പൊ അത് കാണുമ്പോൾ ആളുകൾ പറയും അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറയും. ഇത് നമ്മൾ ഒരു ഫുൾ ട്വന്റി ഫോർ അവേഴ്സ് അനു എന്താ ചെയ്തതെന്ന് അതിൻ്റെ അകത്ത് കാണാനുണ്ട്.
എനിക്ക് തോന്നുന്നു എയർപോർട്ടിൽ വന്നത് ഫുള്ളും ഇരുപത്തിനാല് മണിക്കൂറും കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകരാണെന്ന് തോന്നുന്നു.
അതെ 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 അതെ,
അവിടെ സംസാരം കേട്ടപ്പോഴും ഒത്തിരി പേര് പറഞ്ഞു കാണുന്നുണ്ടെന്ന്. ഒരുപാട് സന്തോഷം.
വോട്ട് ചെയ്തത് അവർ തന്നെയാണ്.
അത് സത്യമാണ്.
അതെ
കാര്യം ആ
അതെ,
ആ,
എയർപോർട്ടിൽ നിങ്ങൾ കണ്ടതല്ലേ?
കണ്ടു കണ്ടു കണ്ടു.
അതെ, ഒരുപാട് ഒരുപാട് സന്തോഷം. ആ, ഇത് എന്താ പറയണ്ടേ, ഓരോ ആഗ്രഹങ്ങള് ആഗ്ര
ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യമായിട്ട്, ഈ കൊച്ചിയിൽ എൻ്റെ വീട് കൊച്ചിയാണ്. അപ്പൊ കൊച്ചിയിൽ ഒരുപാട് ആളുകൾ എന്നെ സ്നേഹിക്കുന്നുണ്ട്. എൻ്റെ അടുത്ത് കൊച്ചി, മലപ്പുറം, കണ്ണൂർ, കാസർഗോഡ് ജില്ലയിലുള്ള ഒരുപാട് അമ്മമാർ എനിക്ക് വോയിസ് അയച്ചു. ഞാൻ നിന്റെ ചേച്ചിക്കും നിനക്കും ഞാൻ അയച്ചു തന്നിട്ടുണ്ട്.
ആ അതെ.
നീ അത് കേട്ടോന്നറിയില്ല.
പിന്നെ ഞാൻ ഫോൺ കൈ കിട്ടിയപ്പോ ഇൻസ്റ്റാഗ്രാം തുറന്നപ്പോ എനിക്ക് എല്ലാരും പറഞ്ഞു നെക്കൊക്കെ കാണും,
അബു.
ആ, ഒന്നുമില്ല.
നോക്കണ്ട, അല്ല ഞാൻ പറയുന്നത് മൈൻഡ് ചെയ്യണ്ടെന്നൊക്കെ പറഞ്ഞു.
ആ
പക്ഷെ എനിക്കതൊരു പ്രശ്നമല്ല, കാരണം എല്ലാവരുടെ ലൈഫിലും കാണും പോസിറ്റീവും നെഗറ്റീവും ഒക്കെ.
ആ
അതുകൊണ്ട് നോക്കിയപ്പോ ഫുള്ളും എനിക്ക് എന്തോ എനിക്കറിയില്ല, ആഹ് എനിക്ക് വന്നത് ഫുള്ളും അമ്മമാരുടെയും കുഞ്ഞുങ്ങളുടെയും ചേട്ടന്മാരുടെയും ചേച്ചിമാരുടെയും ഒക്കെ അവർ ആ ലൈവായിട്ട് കാണുന്ന ആ ഒരു മൊമെന്റാണ് ഞാൻ കണ്ടുകൊണ്ടിരിക്കുന്നത് ഇപ്പോഴും. എനിക്ക് അത് കണ്ടുകൊണ്ടിരിക്കുന്നതോടും എല്ലാം അതായിരുന്നു, ഒരു പോസിറ്റീവായിരുന്നു.
അതാണ് പോ- അതാണ് ഞാൻ പറഞ്ഞത്.
പിന്നെ അമ്പത്തിയേഴ് ശതമാനം വിജയം, അതായത് അത്രയും വോട്ട് കിട്ടി ജയിച്ച ആദ്യത്തെ ലേഡി വിന്നറാണ്.
അത് അതാണ്
നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ആഹ് എന്താ പറയേണ്ടത്, ആഹ് നിങ്ങളെല്ലാവരും എന്നെ സ്നേഹിക്കുന്നില്ലേ?
പിന്നെ
പിന്നെ
അപ്പം ആ, ഞാൻ പോകുന്ന പ്ര- അതെ, അപ്പം അതെ,
അനുമോളിനെ അനുമോളെ സപ്പോർട്ട് ചെയ്യുന്നവരെ സ്നേഹിക്കുന്നുണ്ട്. അതാണ് നമ്മുടെ ഒരു വിജയം എന്ന്
അല്ല, ഞാൻ ഞാൻ പറഞ്ഞില്ലേ,
ഞാൻ
പറയുന്നത്, അല്ലേ?
ഞാന് ഒരുപാട്
ഒരാഴ്ചത്തെ
കാരണം
ഒരു അതെ
ഒരാഴ്ചത്തെ ഗ്രാഫ് ഒരാഴ്ചത്തെ ഗ്രാഫ് നിങ്ങൾ
എന്നെ നന്നായിട്ട് ഇപ്പൊ നിങ്ങളിപ്പം ഇനാഗ്രേഷനും ഇപ്പൊ ഈ പറയുന്ന ഞാൻ ചെയ്തിട്ടുള്ള സ്റ്റാർ മാജിക് എന്നുള്ള പ്രോഗ്രാമിലൊക്കെയാണ് നിങ്ങൾ എന്നെ കണ്ടിട്ടുള്ളത്. അപ്പം ഞാൻ ഈ ബിഗ് ബോസ് എന്ന് പറഞ്ഞ ഷോയിൽ എന്നെ വിളിച്ച സമയത്ത് എല്ലാ സീസണിലും വിളിക്കാറുണ്ട്, വരാൻ താല്പര്യമുണ്ടോ ചോദിച്ചു ചോദിക്കാറുണ്ട്. അപ്പം ഇഷ്ടമാണ് പോകാൻ. ഇപ്പൊ ഒരു പ്രോഗ്രാം ചെയ്തുകൊണ്ടിരിക്കുന്നതുകൊണ്ട് നമുക്കത് എഗ്രിമെന്റ് ഉള്ളതുകൊണ്ട് നമുക്ക് പോകാൻ പറ്റത്തില്ല.
അതെ
പക്ഷേ ഈ ഒരു പ്രാവശ്യം ഞാൻ സുരഭി സുഹാസിനി കഴിഞ്ഞ ഒരു ബ്രേക്ക് എടുത്തിട്ടാണ്, സൂസു കഴിഞ്ഞിട്ടൊരു ബ്രേക്ക് എടുത്ത ടൈമിലാണ് സിനിമ ചെയ്യാനായിരുന്നു ഇഷ്ടം.
സൂസു ആ
അപ്പൊ ആ ടൈമിലാണ് എന്നെ ബിഗ് ബോസിന് വിളിക്കുന്നതും. എന്നാലും എനിക്ക് ഞാൻ ബിഗ് ബോസിന് പറ്റിയൊരു മെറ്റീരിയൽ അല്ലാതെ എനിക്ക് തന്നെ തോന്നിയിട്ടുണ്ട്.
അത് കറക്റ്റാണ്, അതെ സത്യം.
ഉം, കാരണം കാരണം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഞാൻ ഭയങ്കരമായിട്ട് ആ, ഞാൻ ഭയങ്കര സെൻസിറ്റീവ് ആയിട്ടുള്ള ഒരു പെൺകുട്ടിയാണ്, പെട്ടെന്ന് കരയുന്ന ഒരാളാണ്.
അത് കാര്യം സെൻസിറ്റീവാണ് നീ. അതെ,
അതുകൊണ്ട് അതിന് പറ്റിയ ഒരാളല്ലെന്ന് എനിക്ക് മനസ്സിലായി. ആം, അതെ, ഞാൻ ശരിക്കും ആ, ഞാൻ ബിഗ് ബോസിൽ
പക്ഷെ അതൊന്നുമല്ല, വിന്നറായി നീ. നീ ചരിത്രമാണത് സീസൺ. ഒരു കാര്യം ഞാൻ പറയട്ടെ, ദിൽഷ ദിൽഷ അല്ലേ ദിൽഷ, ഞാൻ ദിൽഷയുടെ എൻട്രി കണ്ടായിരുന്നു എയർപോർട്ടിൽ. ഞാൻ കണ്ട ലേഡി ഒരു വിന്നറായ നീയില്ലേ എയർപോർട്ടിൽ എൻട്രി, ഞാൻ അവിടെ നിന്ന് ആസ്വദിക്കായിരുന്നു ആ ഒരു മൂമെന്റ്. കാര്യം അത് ആസ്വദിക്കാൻ പറ്റി, അത്
നമുക്ക് നമുക്ക് അടുക്കാൻ പറ്റിയില്ല, അടുക്കാൻ പറ്റിയില്ല.
thank
ആൾക്കാർ നന്നായി നമുക്ക് ആസ്വദിക്കാൻ പറ്റിയല്ലോ.
ആ അതെ അതെ.
ആ ഒരു മൂമെന്റ് ഉണ്ടല്ലോ, ഇവളുടെ ആ ഒരു ഒരു സന്തോഷം ഉണ്ടല്ലോ, അത് ഞാൻ നിന്ന് ആസ്വദിച്ച ഒരാളാ.
ആണ് ഇവള് ഇത് പ്രതീക്ഷിച്ചില്ല. അവള് ആള് വേണ്ട എന്ന് പറഞ്ഞു വന്ന
ഇല്ല, അതാണ്.
ഞാൻ ശരിക്കും ഞാൻ ബിഗ് ബോസ് ഹൗസിനകത്ത് പ്ലാൻ ചെയ്തതാണ്.
ആളാണ്. അച്ഛൻ വരണ്ട, അമ്മ വരണ്ട
ആ, എല്ലാവരും പോയതിനു ശേഷം ഞാൻ ഒന്നെങ്കിൽ ട്രെയിനിലോ അല്ലെങ്കിൽ ഫ്ലൈറ്റിലോ രണ്ട് മൂന്ന് ദിവസം അവിടെ സ്റ്റേ ചെയ്തതിനു ശേഷം വരാന്നുള്ള രീതിയിൽ ആ രീതിയിലായിരുന്നു പ്ലാൻ ചെയ്തത്. പക്ഷെ ഉം, പറയുകയും ചെയ്തു.
അത് പറയുകയും ചെയ്തു, അതിനുള്ളിൽ പറയുകയും ചെയ്തു.
എന്റെ ഫ്ലൈറ്റ് ശരിക്കും വേ- കുറച്ച് ലേറ്റ് ആയിട്ടായിരുന്നു.
അതെ അതെ അതെ.
പിന്നെ ഞാനായിട്ട് എടു- മാറ്റിയതായിരുന്നു. ആ, എന്തായാലും
ആ
അപ്പൊ ഈ ഇപ്പൊ നമ്മൾ അനുമോൾക്ക് സപ്പോർട്ട് ചെയ്യുന്നവർക്കും പോലും ഇപ്പൊ സൈബർ അറ്റാക്ക്, ഇപ്പൊ സിയാസ്
ആ ചോദിക്കൂ.
ഓ എന്റെ പൊന്നോ, അതെ അതെ,
കരീം എക്സാമ്പിൾ ആയിരുന്നു. ഇയാള് ആഴ്ചക്ക് ആഴ്ച വന്നിട്ട് സൈബർ അറ്റാക്ക് എടുക്കൊണ്ടിരുന്ന ആളായിരുന്നു.
ഞാൻ എയറിലായിരുന്നു.
അപ്പോ അത്ര അത്രത്തോളം സ്നേഹിക്കുന്നുണ്ട് അനുമോളിനൊക്കെ.
അല്ല, ഇരുപത്തിയഞ്ച് പേരുണ്ടെങ്കിൽ അവരെല്ലാരും സ്നേഹിക്കുന്നവരുണ്ട്. ഇപ്പം അതില് എന്നെ
ആ, ആ, ഇപ്പൊ നിങ്ങൾ ഇവര് ഇവരൊരു പോസ്റ്റ് ഇട്ടാൽ ഇവരെ പി ആർ എന്ന് വിളിക്കും.
അതെ,
അതെ അതെ അതെ.
അപ്പോ ആണ്
ആണോ? അപ്പം പറയുന്നവര് പറഞ്ഞോട്ടെ എന്നതാണ്, മൈൻഡ് ചെയ്യാൻ പോകണ്ട.
കപ്പ് കപ്പടിച്ചു, ബിഗ് ബോസ് കഴിഞ്ഞു.
അതാണ് ഞാൻ ഞാൻ എപ്പോഴും ഇപ്പം ഇത് എനിക്ക് കിട്ടിയൊരു ഭാഗ്യമായിട്ടാണ് ഞാൻ കാണുന്നത്.
ദൈവമായിട്ട് കൊടുത്താണ് കേട്ടോ അത്.
കാരണം ഞാൻ പൊരുതി നേടിയതാണ് ഈ ഒരു കപ്പ് എന്ന് പറയുന്നത്. അതിപ്പം ഇരുപത്തിനാല് മണിക്കൂറും ഈ ഒരു ലൈവ് കണ്ടോണ്ടിരിക്കുന്നവർക്ക് ചിലപ്പോൾ മനസ്സിലാവും. ആഹ് അതുകൊണ്ടാണ് അതിൽ നിന്നാണ് എനിക്ക് എനിക്ക് എയർപോർട്ടിൽ വന്ന പ്രേക്ഷകർ, അതായത് ഇതിന്റെ ഓഡിയൻസ് വന്നപ്പോൾ എനിക്ക് മനസ്സിലായി എന്നെ അത്രമേൽ മനസ്സിലാക്കി സ്നേഹിക്കുന്നവരാണെന്നുള്ളത്. ആ, അങ്ങനെയാണ് ഞാൻ കാണുന്നത്. ഇനിയിപ്പോ ഒരു സൈഡിൽ കൂടെ ഇനിയിപ്പോ എന്ത് പറഞ്ഞാലും പി ആറിന് ഞാൻ പതിനഞ്ച് ലക്ഷം അറുപത് എന്ത് പതിനാറ് ലക്ഷം ഒക്കെ വാരി കൊടുത്തു എന്ന് പറഞ്ഞു. അങ്ങനെ എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നെങ്കിൽ എനിക്ക് ബിഗ് ബോസിലോട്ട് പോകേണ്ട ഒരു ആവശ്യമില്ലായിരുന്നു.
ആ സത്യമാണ്.
എൻ്റെ എല്ലാ കാര്യങ്ങളും അറിയാവുന്ന ഒരു മനുഷ്യനാണ്.
അതെ അതെ.
അതെ.
പോകുന്നതിന് മുന്നേ വരെ ഈ മനുഷ്യൻ്റെ അടുത്ത് ഞാൻ കാശ് കടം ചോദിച്ചിട്ടാണ് ഞാൻ പോയത്.
ആ ഏയ് മിണ്ടാതിരിക്കടി. അശ്ശേ.
ആ, അങ്ങനെയാണ്.
അനു ഉം. അതെ.
അപ്പം ഞാൻ കഴിയില്ല, ഞാൻ സ്ട്രോങ് ആണ്.
ആ അതൊക്കെ അറിയരുത്. അതെ,
അപ്പം എൻ്റെ എൽ- എൻ്റെ സ്വന്തം ബ്രദറാണ്, എൻ്റെ എല്ലാ കാര്യങ്ങളും അറിയാവുന്ന ഒരു ആളാണ്.
ആ ഈ ഈ അനു അനുമോളുടെ ഗെയിം എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് ഓരോ ആഴ്ചയിലും നല്ല സുഹൃത്ത് ബന്ധങ്ങൾ അവിടെ ഉണ്ടായിരുന്നു.
എടാ ഇനി ഇനി ത- ഇനി തള്ളിയ ഓ- എടാ ഒരു സെക്കൻഡ്, എടാ ഒരു സെക്കൻഡ്.
പക്ഷെ ഈ സുഹൃത്തുക്കൾ തന്നെ അനുമോളിനെ പിന്നിൽ നിന്ന് കുത്തിയിട്ടുണ്ട്.
ഏ അത്
അത്
അല്ല,
അപ്പൊ ആ-
ഗെയിമിന്റെ ഒരു ഭാഗമല്ലേ?
ഗെയിം കഴിഞ്ഞു, അതിനെപ്പറ്റി
ഭാഗമായിരിക്കും.
ഞാൻ അത്
സംസാരിക്കുന്നു.
അത് അതൊന്നുമില്ല,
വേണ്ട, കാരണം ഞാൻ കളഞ്ഞു അതൊക്കെ, അത്
ആ
അനുമോളെ, ഈ
അതൊന്നും
ഞാൻ കളഞ്ഞു.
അനുമോളെ, ഈ അനീഷ് ലാസ്റ്റ് വീക്ക് കളിച്ചത് ഗെയിമാണോ?
കാരണം
ആ ഒരു അനീഷ് അനീഷ് ലവ് സ്ട്രാറ്റജി വന്ന.
ഞാനോ, എനിക്ക് അതും അറിയില്ല. അതും എല്ലാരും ഗെയിം കളിക്കാൻ വേണ്ടി വരുന്നവരല്ലേ?
അല്ല, എപ്പിസോഡ് കണ്ടിട്ട് നമുക്ക് തീരുമാനിക്കാം.
അതെ അതെ.
അല്ലേ? നിങ്ങളൊക്കെ എപ്പിസോഡ് കാണുന്നവരാണോ?
ആ, ഞാൻ കാണുന്നതാ.
അപ്പൊ നിങ്ങൾക്ക് എന്താ തോന്നിയേ?
ആ അതെ.
അതൊരു ഗെയിമായിട്ടാ തോന്നിയത്.
ആണോ? അപ്പൊ ഗെയിമായിട്ട് തോന്നുന്നവരുണ്ടാവും, ചിലപ്പോ ജെന്യൂൻ ആയിട്ട് നിൽക്കുന്നവർ തോന്നും.
അപ്പൊ അ-
എനിക്ക് എന്ന് പറയുമ്പോ ചിലപ്പോ
അല്ല, അനുമോള് ആ- അപ്പൊ അതിൽ പിന്നീട് പുറത്തുനിന്നവര് പറഞ്ഞ അനുമോള് ഓരോന്ന് കാണിച്ചിട്ടാണ് അനീഷ് ആ ഒരു ഇതിലോട്ട് വഴങ്ങിയത്.
അതാണ് പറയുന്നത്, പുറത്തുനിന്ന് വന്നവർക്ക് പലതും തോന്നുമായിരിക്കും.
എടാ
ആഹ് അതൊന്നും ഞാൻ മൈൻഡ് ചെയ്യുന്നില്ല. ആഹ് എന്നെ വേദനിപ്പിക്കാനും അല്ലെങ്കിൽ എന്നെ സന്തോഷിപ്പിക്കാനും വേണ്ടിയിട്ടൊക്കെ പലതും ചെയ്യും.
ഓക്കെ
ഞാൻ മൈൻഡ് ചെയ്യാം.
എടാ കൊ- കുറച്ച് ഫ്രീ
എനിക്ക്
എടാ
കുറച്ച് ഫ്രീ ആക്കോ,
എന്റെ ലക്ഷ്യം എന്ന് പറയുന്നത്
കുറച്ച് ഒന്ന് തള്ളിക്കടാ.
കുറച്ച് ഫ്രീ ആക്കോ, കുറച്ച് ഫ്രീ ആക്കോ, കുറച്ച് ഫ്രീ ആക്കോ, കുറച്ച് ഫ്രീ ആക്കോ.
ഫൈനൽ ഫൈവില് വരാ, അല്ലെങ്കിൽ വിൻ.
നല്ല ചൂട്, നല്ലോണം ചൂടെടുക്കണ്ട.
ആ മതി, ഇനി മതി.
മതി മതി, ഇനി മതി മതി മതിടാ. Thanks thank you thank you.
Thank you thank you thank you thank you thank you thank you
മതി മതി.
ആ
അനു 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 അനു
എന്തായാലും ഇവിടെ വന്ന എല്ലാവരോടും ഒരുപാട് ഒത്തിരി ഒത്തിരി സ്നേഹവും
ഒത്തിരി ഒത്തിരി
thank you so much, thank
സന്തോഷവും
അതെ അപ്പൊ Sorry, അനുവിന്റെ
you so much.
നന്ദി.
വകയും പ്ലാച്ചിയുടെ വകയും അല്ലേ?
ആ പ്ലാച്ചി പാവം.
പ്ലാറ്റിനം വെച്ചോ, പ്ലാറ്റിനം വെച്ചോ.
അനുമോളെ, അനുമോളെ,
പ്ലാച്ചി ഇവിടെ വന്നതിന് ശേഷമാണ് അറിയുന്ന പ്ലാച്ചി ആ, ഭയങ്കര വൈറൽ, എന്നെക്കാളും വൈറലാ.
അനുവിന്റെ വകയും പ്ലാച്ചി. ആ ആ, അതെ, അനുവിനെ നിനക്ക്
പ്ലാച്ചിക്ക് ആർമി ആർമി വരെ ഉണ്ട്.
ആണോ?
ഫാൻസ് പ്ലാച്ചിനെക്കാളും കൂടുതൽ ഫാൻസ് എനിക്കില്ല കേട്ടോ.
ആയിരം ആയിരം മെമ്പേഴ്സ് ഉള്ള പ്ലാച്ചി ആർമി വരെ ഉണ്ട്.
അവരെ എന്റെ ഭയങ്കര ഇത് പ്ലാച്ചിയുടെ ഭയങ്കര സൈബർ ബുള്ളിങ് ആയിട്ട് ആളാ ഞാൻ.
അനുമോളെ, ലൈഫിൽ ലൈഫിൽ കഷ്ടപ്പെട്ട് അധ്വാനിച്ച് വരുന്നവർ സക്സസ് ആവുമെന്ന് പറയുന്നത് വെറുതെ അല്ല അല്ലേ?
അല്ല അല്ല, ഒരിക്കലും അല്ല. നമ്മൾ കഷ്ടപ്പെട്ടാലേ അതിന്റെ ഒരു ബലം നമുക്ക്
യെസ്, അതെ,
അതെ
എപ്പോഴായാലും കിട്ടുള്ളൂ. നല്ലത് ചെയ്താൽ നല്ലത് കിട്ടും എന്നാണ് പറയുന്നത്.
അതെ,
പറയുന്നതല്ല, അതാണ് സത്യം.
അതാണ് അതാണ് സത്യം. അത് അനുമോളുടെ വിജയം അതാണ്.
നമ്മളെല്ലാവരും നല്ലത് ചെയ്യുക, നല്ലത് കിട്ടും.
ഓക്കെ, thanks buddies.
ഒരാളെ വിഷമിപ്പിക്കാനോ അല്ലെങ്കിൽ അങ്ങനത്തെ രീതിയിലൊന്നും ചെയ്യരുത്.
അപ്പൊ എല്ലാവരും എല്ലാവരും നന്ദി അറിയിക്കുന്നു. നിങ്ങൾ എല്ലാവരും സപ്പോർട്ട് ചെയ്തതിന് അനുമോളെ.
ഓക്കെ, അപ്പൊ എല്ലാവരോടും ഒത്തിരി നന്ദി, സ്നേഹമാണ്.
അതെ, ഒത്തിരി സ്നേഹം, ഒത്തിരി സ്നേഹം.
നിങ്ങളെല്ലാവരും ആണ് എന്നെ ഞാനാക്കിയത്.
അപ്പൊ ശുഭരാത്രി, ശുഭനിദ്ര.
ഓക്കെ, അതെ,
കേറിക്കോ നീ.
സുപ്രഭാതം ബിഗ് ബോസ്.
ഓക്കെ.
അതെ, സുപ്രഭാതം.
മൈക്കും തരുമോ? Thank you thank you thank you thank you thank you.
Bye bye. Mic കൊടുത്തോ, മൈക്ക് കൊടുത്തോ, അവരെ കൊടുത്തോ, മൈക്ക് കൊടുത്തോ, മൈക്ക് കൊടുത്തോ, എല്ലാം കൊടുത്തോ, അവരെ കൊടുത്തോ, എല്ലാം കൊടുത്തോ, അവരെ കൊടുത്തോ.
എവിടെ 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 എവിടെ?
വാലടക്കി വാലടക്കി ദേവാമൃതം
കൈ കാട്ട്.
ഒരു സാധനം ഉണ്ട് അതിനകത്ത്.
ആ സന്തോഷമുണ്ട്. ഓക്കെ ഓക്കെ, ഇനി ഇനി ആർക്കും പരാതി ഇല്ല കേട്ടോ. കൊടുക്കും, പറഞ്ഞോ.
എന്തായാലും സംസാരിച്ചോട്ടെ,
Silence silence.
ആ ആ
സംസാരിച്ചോട്ടെ. എന്തായാലും ഒരുപാട് സന്തോഷം, ആ, സ്നേഹം.
ആ
കാരണം വെച്ചാല് ആം, ഉം.
ആ കപ്പ് ശകലം താത്താവോ?
നിന്നെ കാണുന്നില്ല അല്ലേ? ആ മതിയോ?
ആ, ബിഗ് ബോസ് സീസൺ ഇപ്പം ഭയങ്കര ബഹളം. നിങ്ങൾ സംസാരിക്കാതിരുന്നാലേ എനിക്ക് സംസാരിക്കാൻ പറ്റുള്ളൂ.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
വൈഡായിട്ട് വേടാത്തി ഫോൺ
വേണ്ടേ?
എടാ വൈഡായി.
കുറച്ച് വൈഡായിട്ട് വെക്കടാ അത് അലുമ്പാക്കാരി.
ആ ആ പറഞ്ഞോ.
കുറച്ച് റെസ്പെക്ട് ആണ് പ്ലീസ്. ഞാൻ ഉറങ്ങിയിട്ട് കൂടിയില്ല.
ചേച്ചി പറഞ്ഞു, ചേച്ചി പറഞ്ഞു,
ഓ ഒന്നുമില്ല.
ആ അടുത്ത് വാ.
ചേച്ചി പറഞ്ഞു.
അല്ല, ഞാൻ സത്യം
ഇല്ല പറഞ്ഞോട്ടെ, വേണ്ടാത്ത ആൾക്കാർ മാറിക്കോ, കുഴപ്പമില്ല.
ചേച്ചി അല്ലേ?
നമുക്ക് രണ്ടെണ്ണായിട്ട് എടുക്കാലോ, രണ്ടെണ്ണായിട്ട് എടുക്കാലോ.
തിരിഞ്ഞില്ല.
നിങ്ങൾക്ക് നമുക്ക് എടുക്കണമെങ്കിൽ എടുക്കാം.
കയ്യിലുണ്ടെങ്കിൽ
ഇതിപ്പോ കറക്റ്റ് ആയിട്ട് ഇരിക്കുന്നേ, ഇപ്പൊ കറക്റ്റ് ആയിട്ട് നിൽക്കുന്നേ.
ആ ഇപ്പൊ കറക്റ്റ്.
ഇപ്പൊ പറ്റില്ലാത്ത ആൾക്കാർ മാറി അവർക്ക് വേറെ തരാം.
ഇനി പറഞ്ഞോ പറഞ്ഞോ.
പറഞ്ഞോ പറഞ്ഞോ, പെട്ടെന്ന് പറഞ്ഞോ, പെട്ടെന്ന് പറഞ്ഞോ.
അനു പറഞ്ഞു, സംസാരിക്കും.
നീ ഒന്ന് ഇപ്പുറത്ത് വാടാ.
സൈലൻസ്.
നീ.